ഇതൊരു ഗീർപ്പെട്ട പൈക്കുട്ടിയാണ് വേണ്ടി പെറ്റിട്ട് പതിനഞ്ച് സൈഡ്. ഇനി അതിന്റെ ഈനം നോക്കാൻ എത്ര ആയിക്കോളും പെറ്റിട്ടെന്ന് കൈമ നോക്കി അറിയാലോ. അതാണ് പാല് ഒട്ടാണ്. ഇത് ഇത് പീഞ്ഞ് ഒഴിവാക്കണം. ഇന്നലെ വൈകുന്നേരം ആകുമ്പോ വന്ന് പീഞ്ഞ് ഒഴിവാക്കിയിട്ട് അയാൾ ഇപ്പൊ ഞാൻ വരാണ്ട് പോയതാണ്. പ്രത്യേകത ഫസ്റ്റിലെ പോറ ഒരു സിന്ധിക്കൂട്ടും കൂടി ഉണ്ട്. അതിന്റെ കുക്കളുണ്ട്. ഇത് വെറുതെ പറയണല്ല, ഓരോ പൈക്കുകളെ വരെ ജാതി നോക്കാണ്ട്.
കണ്ണും മോറും നോക്കാം.
ആ പോ നീക്കോ ഇവിടെ വാ. എന്നിട്ട് ഇടക്കെ ഈ പുക്കളാണ് ഇതിന്റെ പ്രധാനം കേട്ടോ. എന്താ പിടിച്ചവൻ കണ്ടോട്ടെ, ബാക്കൊന്നും വേണ്ട. മൂക്ക് അവിടുന്ന് മുന്നേ കൈ കേട്ടിച്ച് അതിന്റെ ഈനം കണ്ടോക്കെ. ദിവസം പറ്റി പെറ്റിട്ട് അതാ പറയണത് കേട്ടോ.
അത്ര വലുതൊന്നും ചെറിയ ചെറിയ
ഇതോ അതിനവിടെ ടീ പറ്റെന്ന് വെച്ചാൽ എടുത്തപ്പോ ഇവിടെ ഉള്ള ആ ചെറുക്കം ചെറുക്കം അൻപത്
അത്
പൈക്കുട്ടി പൈക്കുട്ടി ഒരു മുതലാ.
വലിയ കായില്ല.
ഏതോ ഇത് ഒന്നേ പത്തിന്റെ പൈക്കുട്ടിയാണ്. ഇതറിയണോന് ഈ പൈക്കുട്ടി ഒന്നേ പത്തിന് ചോദിച്ചേക്കാം.
അത് സംഗതി ശരിയാണ്.
എന്നിട്ട് കേട്ടോ, ഈ ആറ് കൊല്ലതിന് ഒരു പൈസ പെറ്റിട്ട് പതിനഞ്ച് ദിവസം മനസ്സാ.
പക്ഷേ
ഈ കുട്ടി പൈ ഈ കുട്ടി ഐറ്റം ഒന്നല്ല, അതിനെ വിട്ടോക്കാം.
കായ് കൂടുതലാണെങ്കിൽ
ഈ പജ്ജ് കാണുകയാണെങ്കിൽ അത് ആ നിൽക്കുന്ന പജ്ജ് ഇതാ ഈ അച്ചപ്പ് പജ്ജ് ഉണങ്ങിയ പജ്ജ്.
കായ് കിട്ടുമോ?
ഇത് ഇന്നലെ ഒരു തള്ളന്റേക്ക് കൂടുന്ന ഓൽക്കൊടി പട്ടിട്ട് കൊടുക്കും. ഒരു നാല് ലിറ്റർ പാൽ അതിന് രാവിലെ അത് കറക്കുള്ളൂ. ആ തള്ള പച്ചവെള്ളം അല്ലാതെ അതിന് കൊടുക്കലില്ല. ഒരു തെങ്ങുമ്മ കൊണ്ടേ കിട്ടും ഒരു ഓൽക്കൊടി പട്ട കിട്ടി അതായിട്ട് മിന്നി കളിച്ചു കൊടുക്കുക മതി. ഇതൊക്കെ ധൈര്യപ്പെട്ട് കൊണ്ടുപോയി കേട്ടൊക്കെ. ആ അങ്ങനത്തെ മുതലാ ഇതാണ്. ഈ പൈക്കുട്ടിയൊക്കെയാണ് നമുക്ക് വലിയ സോളി എടുത്ത് പോലെ അടിച്ചത്. എന്താ വെച്ചാൽ പെറ്റിട്ട് കുറഞ്ഞ ദിവസമായിട്ടുള്ളൂ, കുറഞ്ഞ ദിവസമായിട്ടുള്ളൂ. നമ്മളിങ്ങനെ കൊടുക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ ഉണ്ടായിക്കോളും, ദിവസം ദിവസം കൂടി ഉണ്ടായിക്കോളും. നല്ല എനിക്ക് ഇത് ചോദിച്ച ആളിപ്പോൾ ഇവിടെ അര മണിക്കൂർ കൊണ്ട് വരുന്നതിലൊക്കെ പീഞ്ഞ് ഒഴിവാക്കിയിട്ട് പോയതാണ് ഒരു പതിവ് മാറ്റത്തിന്. ആ മറ്റാൾ വന്നോ? ഇന്നലെ പീഞ്ഞ് പോയ ആൾ വന്നോ? ലോല് വരട്ടെ. എന്തെങ്കിലും മര്യാദക്ക് ചോദിച്ചു ഇവിടെ വരെ ഒരു കൈനീട്ടം ഇവിടെ വരെ പറഞ്ഞേക്ക്. ഞാനിത് അയാളെ കാത്ത് അയാൾ ഇന്നലെ പീഞ്ഞ് പോയതാണ്. ഈ പൈക്കുട്ടി പെറ്റിട്ട് പതിനഞ്ചാം പതിനാറാമത്തെ ദിവസമാണ്. പതിനാറ് ദിവസമാണ് അതിന്റെ കുട്ടി അതിനോട് കൂടെ പോയത്. അങ്ങക്ക് നമ്മൾ പറഞ്ഞ പറ്റുന്ന ഇതാ. ഞാൻ
ആ വർത്താനം ഇതിന് ആ പൈസ തരട്ടെ.
മുപ്പത്തഞ്ഞൂറ് അതിനാ പറയും.
ഇത് അല്ല ചങ്ങായി, ഇത് ഇനി പാലുണ്ട് കഴിഞ്ഞത് എത്രക്ക്?
പാല് കച്ചടി ഇത് ഒന്നര കൊല്ലം കിടക്കണ്ടേ? നിങ്ങളിതിപ്പോ മിന്നാല് നാലെന്ന പെറ്റ പറ്റികൾ നിങ്ങൾ എന്താ മനസ്സിലാക്കും? നിങ്ങൾ ഇത് പാലത് പറ്റുക എങ്ങനെ പറ്റുന്ന പണി? ഇത് അറളുമ്പോ പിന്നെ രണ്ടാം കുത്തിച്ചൂടെ? നിങ്ങൾ പറഞ്ഞ വെച്ച് എന്തെങ്കിലും ഒറ്റപ്പോറിട്ട് പിന്നെ നിർത്തല. അതാണ് നിങ്ങള്. അല്ല, നിങ്ങൾ എന്തെങ്കിലും മനസ്സിലാക്കണ്ടേ? നിങ്ങൾ ഓരോ ജാതി നോക്കി, ഓരോ ഇത് നോക്കി, അതാ നോക്കേണ്ടത്. എന്തെങ്കിലും പറഞ്ഞിക്കാണ്ട് ചന്തീന്ന് പറ്റിയാങ്കി ഞാൻ കുടുങ്ങി ഞാൻ കുടുങ്ങി ഞാൻ കുടുങ്ങി നേരം നിക്കണ്ട. മുതൽ നോക്കിയിട്ട് വാങ്ങിക്കോളി. ഇതാ ഇത് ഇന്നലെ അയാൾ കംപ്ലീറ്റ് പിഴിഞ്ഞു പോയി പോയി.
പിന്നെയും പറയും അയാളെ കാര്യമല്ല, പറ്റി എനിക്ക് തരണണ്ട.
നിങ്ങൾ പറയ,
മുപ്പത് അഞ്ഞൂറ് തരും.
ഇവിടെ ഇവിടെ തരാ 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 ഇവിടെ ഇവിടെ തരാ തരാ നിങ്ങൾ ഇപ്പൊ ഇവിടെ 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 അല്ലേ ഞാൻ തരാം.
പറ്റൂല. വിട് വിട്, ഇത് വിട്, ഇത് വിട് ചങ്ങായി.
കാക്ക നിങ്ങൾ പോയല്ലേ? ഇങ്ങട് വരി, ഇങ്ങട് വരി കാക്ക.
അയാൾ പോയിക്കോട്ടെ അയാൾ പോയിക്കോട്ടെ.
ഞമ്മക്ക് പാകം പോലെ നോക്കാം. നിങ്ങൾ പോര്, നിങ്ങള് നിങ്ങളോട് വരി, നിങ്ങളോട് വരി.
അതുകൊണ്ടേ കേക്കാ
നമ്മള് തെറ്റിപ്പോയല്ലേ? നിങ്ങള് കച്ചവടത്തിൽ വന്ന് തെറ്റിപ്പോക.
കൊടുക്കണ മുതലുണ്ട്, അത് വേറെ. ഇതുകൊണ്ടേക്കാ ഈ പച്ച കുട്ടി കൊണ്ടുപോയി കൊടുക്കാൻ. ഇത് കൊണ്ടിട്ട് നിനക്ക് എന്തെങ്കിലും ഒരു പുടിയേരി ഇട്ട് കൊടുക്കാൻ പറ്റുമോ? ഏതാ കുട്ടി പടച്ചോടെ പോയിട്ട് വേണ്ടിട്ട് ഇത്ര കറക്കണ ജന്ത്രം ഉണ്ടാവില്ല.
അതെ, പാല് പോകും.
അതതിനെ വീമ്പിച്ചു, അതിനെ ഈമ്പിച്ചു. അതാണ് പാല് പോണു, പാല് പോകുന്നില്ല. വിജയ എവിടെ നടാ?
നിങ്ങൾ ഇത് വലിയ വലിയ വർത്താനാണ്.
ഇജ്ജ് അവിടെ നിൽക്ക, അവിടെ നിൽക്ക, അവിടെ നിൽക്ക, നിൽക്ക, ഇജ്ജ് അവിടെ നിൽക്ക, അവിടെ നിൽക്ക.
നിങ്ങൾ ചെറുതന്നെ.
ഇജ്ജിപ്പോ പറഞ്ഞല്ലോ അവിടെ നിൽക്ക, ഇജ്ജ് അവിടെ നിൽക്ക, ഇജ്ജ് അവിടെ നിൽക്ക, നിൽക്ക, നിൽക്ക. ഇജ്ജ് പോലെ കേട്ടോക്കെ. നിങ്ങൾ ഈ പുതപ്പ് നോക്കി വാങ്ങണ്ട. എന്താ പെറ്റിട്ട് എത്ര ദിവസമാണ് ഇരിക്കണ നോക്കെ? പതിനഞ്ച് ദിവസം ഇരിക്കണോ? ഇതിനെ നോട്ടം അങ്ങനത്തെ നോട്ടുള്ളോട് നിൽക്കാൻ മനസ്സാ. അങ്ങനത്തെ നോട്ടുള്ളോടത്ത് ഒരു ഓൾക്കോട്ട് പൊട്ട മിന്നി കളിച്ചുകൊണ്ട് ഒരു തെങ്ങുമ്പോ കൊണ്ടേ കെട്ടിട്ടത് ഒരു തള്ള നിർത്തിന്നാ. പതിനഞ്ച് ദിവസം ഇല്ല പെറ്റിട്ട്. കുട്ടി പോയി കുട്ടിയാണ്. ഇതുകൊണ്ടേക്ക് ഈ നേരെ ഇതുകൊണ്ടേക്ക് ഒരു കമ്മ്യൂണിസ്റ്റപ്പന്റെ കൂട്ടത്തിൽ കൂടി ഒരു കെട്ടിക്കോ. പൊന്നര ചങ്ങ അതിനെ വലിച്ചാ നിൽക്കൂല. അത് വണ്ടിയിൽ വരുന്നതാ, അത് ഇതൊന്നുമില്ല.
വണ്ടിയിലെത്തുന്നുണ്ട്.
കയറി കെട്ടിട്ടോ എന്താ ഇജ്ജ് പറഞ്ഞിട്ട് ഇത് വലിയ അലാക്കിന്റെ പൂറിയല്ല തോത്തുംകുറ്റിയില് വരുത്തിയ എങ്ങനെ ഇതോ എന്ത് വർത്താനം ഈ പറയണേ?
മൂന്നോ
ഇത് എത്ര പല്ലതിന് പറയും? ഇജ്ജ് ഇതൊന്ന് നോക്കാം, ഇതൊന്ന് നോക്കാം. ഏതാ ആറ് പല്ല് വരുന്നുണ്ട്. അത് മനുഷ്യൻ തിന്നാൻ കിട്ടാതെ ഇടങ്ങാറാക്കിയതാണ്. ഇനി തിന്നാൻ കിട്ടാതെ ഇടങ്ങാറാക്കിയതാണ്.
കമ്മ്യൂണിസ്റ്റ് അപ്പുറൊക്കെ ഉണ്ടെങ്കിൽ കടിച്ചു അവിടെ തയ്ച്ചു വിടലോ.
ആ ഓരോ ആൾക്കൊരു പട്ടാണ് എന്റെ ജീവിതം മനസ്സാ. നല്ല ജാതി പച്ച കേടിരുത്തിയതാണ്, നല്ല ജാതി പച്ച കേടിരുത്തിയതാ.
കുട്ടിയാ കുട്ടിയാ.
അത് കൊണ്ടേക്കോ, ഇതുകൊണ്ടേക്കോ. എത്ര തരും പറഞ്ഞു ഒന്നെനിക്ക് എന്ത് തരും? ജിഞ്ചെടുത്തുകളെ വന്നിട്ട് ഈ കണ്ട കച്ചവടക്കത്തികളൊക്കെ ഉണ്ടായിട്ടേ അതാ പറയണേ.
അതങ്ങനെ തന്നെ.
ഇപ്പൊ ഈ കുട്ടികളെ ഞാൻ കാണാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാലും ഇതൊക്കെ ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ റായത്താളോ. നമ്മൾ വലിയ ആളായിട്ടല്ല, നമ്മളെ പോയപ്പോ ചുരുക്കുള്ള ആൾ ഇവിടെ വേറെ ഒരാളില്ലല്ലോ. കൊണ്ടേക്കോ, അക്കാട്ടിക്ക് നന്നാവും.
എന്താ?
എത്ര തരും പറ, എത്ര തരും?
അടുത്ത് പറഞ്ഞു കൊടുക്കുക, മര്യാദ പറഞ്ഞു.
ഇരുപത്തഞ്ച് പേര്.
പൈക്കുട്ടി കിട്ടുമായിരുന്നില്ല, ഒരു പൈക്കുട്ടി കിട്ടും.
ഉം.
ഏതാ? ആ ശരി. ഇതാണ് അവനെന്റെ ആൾക്കാരോട് നല്ല പറയാൻ പറ്റില്ല.
തന്നെ ഞാനിപ്പോ
ആ പീഞ്ഞു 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 ഊഞ്ഞാലടിപൊളി.
ആ പീഞ്ഞ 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 നോയിക്കോ, അതൊക്കെ നോക്കണ്ട.
ഒരു വിരല് വെച്ച് ഈ കുട്ടികളൊക്കെ ഈ കുട്ടിക്കാർക്ക് പോയിട്ട് ഊഞ്ഞാലാണ്. ഞാൻ കുട്ടിനെ കുട്ടി ഒന്ന് ചെറുപ്പടിച്ചോളി വാങ്ങി. അല്ല അപ്പളെ പാല്
കൂട്ടിനെ കൊണ്ടാ ഒരു വളത്ത് പൈക്കൊണ്ട് കായുന്ന കേട്ടോ.
അപ്പളെ പാച്ച് പാലാണ്.
ഒരു വളത്ത് പൈ ഇടക്കെ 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 ഇടക്കെ.
അതിനാണ് അതിനാണ് അതിന് അതിനെ കൊല്ലല്ലേ,
അല്ലല്ല, അതോ ഇതെന്താ മുതലിജെന്ന് ആലോചിച്ച് നോക്ക്.
അതിനൊന്നും തെറ്റില്ല, പാവാണ്.
ആ എന്നാ എനിക്കതല്ലേക്കിട്ട് അങ്ങനെയൊന്നും ചോദിക്കല്ലേ, ഒരു മര്യാദക്ക് കിട്ടിയില്ല, വാങ്ങില്ല.
എന്താ?
ഇതിനെ ഏറ്റങ്ങൾ അറുപത്തയ്യായിരം ചോദിച്ചിട്ടുണ്ട്. അറുപത്തയ്യായിരം ചോദിച്ചു.
നിങ്ങളൊക്കെ
അല്ല, അതിന് എ ബി സി ഡി അറിയില്ല, അതിനെ അത് അറിയില്ല.
ആ
ഇപ്പൊ നിങ്ങൾ അറുപത്തഞ്ചിന് ഏഴിനൊക്കെ അല്ലേ പഞ്ചക്കുന്നാ പറയുന്നത്. മൂന്ന് പോക്ക് പോയിട്ട് മേടിച്ചെന്നല്ലേ ഞാൻ അവിടെ ഒരെണ്ണം നാട്ടുകൂടി നടന്നും കിട്ടാനില്ല. അപ്പൊ അതിന്റെ ചേലും കോലും കണ്ടിട്ട് ഒന്നായിരം പടപ്പ വെള്ളപ്പാത്രത്തൊക്കെ ചില മണ്ട മണ്ടിന് കണ്ടിട്ടുണ്ടെങ്കിൽ വണ്ടി എത്തൂല.
അവിടെ അവിടെ പോയ
ഇത് വലിയ റായത്തുള്ളൊരു കച്ചവടം കേട്ടോ.
തന്നെ ഞാനും പറഞ്ഞു നിങ്ങളോട്.
അതിനെന്താ തെര ചേച്ചി പറ, ഇജ്ജ് പറ,
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു നിങ്ങളോട്.
ഒരു ദിവസത്തെ കറവ് പോയിട്ടില്ല
അതിനാണ് എന്റെ തന്നാണ്, അതിനാണ്,
എന്താ തെര ചേച്ചിയോട് പറയാ? മര്യാദക്ക് പിടിച്ചേക്കും
രാജാ.
അതിന് വേണ്ടി തന്നാണ് ഞാൻ പറഞ്ഞ.
അമ്മ കെട്ടിയിട്ടത്
എത്രക്ക്
ഒരു ദിവസത്തെ കറവ് അമ്മ പോയിട്ടില്ല.
നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ലാന്ന് വെച്ചാൽ
ഉം.
ദീപ വീട് ഉണ്ട്. ഇത് ഞാനേ മുന്നിൽ വെച്ചിട്ട് ഞാൻ വിറ്റ് കാണിച്ചു തരാം.
ഉം.
ഏകാ. ഇത്.